അതുകൊണ്ട് തന്നെ ഈ മാസത്തെ ബഹുമാനിക്കുന്നവരെ അള്ളാഹു പരിഗണിക്കും. ഈ മാസത്തെ അവഗണിക്കുന്നവരെ എന്ന് പറഞ്ഞാൽ സാധാരണ മാസം പോലെ തള്ളിക്കളയുന്നവരെ, ഒരു പ്രത്യേകതയും ഉള്ളിൽ ഈ മാസവുമായി ബന്ധപ്പെട്ടൊരു സുഗന്ധവുമില്ല എങ്കിൽ, നോമ്പിനെ പരിഗണിക്കുന്നില്ല എങ്കിൽ, സ്വദഖയെ പരിഗണിക്കുന്നില്ല എങ്കിൽ, നല്ല അമാലുകൾ കൊണ്ട് ഈ മാസത്തെ മനോഹരമാക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്താകാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വലിയ അത്ഭുതങ്ങളാണ്, പറഞ്ഞാൽ തീരാത്ത അത്ഭുതങ്ങളാണ്. അത് മണിക്കൂറുകൾ കൊണ്ടുപോലും ഒരു പക്ഷേ അതിന്റെ വിശദീകരണം സമാപ്തി കുറിക്കാൻ സാധ്യമല്ല. പരിശുദ്ധമായ മുഹറം പത്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സമൂലം സൃഷ്ടിപ്പുകളുടെയും സമുദ്ഘാടനം നിർവഹിച്ചത്. അർശിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടയ്ക്കാൻ ആരംഭിക്കുന്നത് മുഹറം പത്തിലാണ്. സ്വർഗത്തെ അള്ളാഹു പടച്ചത് മുഹറം പത്തിലാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചതും മുഹറം പത്തിലാണ്. സയ്യിദുനാ ആദം അലൈഹിസ്സലാം ഒരു പരിചയമില്ലാത്ത പോലെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഞാനൊന്ന് പരിചയപ്പെടുത്തിയതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പശ്ചാത്താപം സ്വീകരിച്ചതും ഒരു മുഹറം പത്തിലാണ്. സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം, ചരിത്ര പശ്ചാത്തലത്തിലേക്കൊന്നും പോകുന്നില്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടതും മുഹറം പത്തിനാണ്. ജലപ്രളയത്തിന്റെ പ്രകമ്പനത്തിന്റെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അതും മുഹറം പത്തിനായിരുന്നു. അള്ളാഹു റിസ്ഖിനെ ക്രമപ്പെടുത്തി സൃഷ്ടിച്ചു തന്നത് മുഹറം പത്തിനാണ്. എന്തോ ഒരു വലിയൊരു അത്ഭുതം പടച്ചോൻ ഇതിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതിന് അടയാളല്ലേ? നമ്മളിതിനെ പരിഗണിച്ചില്ലെങ്കിൽ ആരാണ് ഇതിനെ പരിഗണിക്കുക? ധാരാളമായി ഈ മാസത്തിൽ പ്രത്യേകിച്ച് പത്തു വരെയെങ്കിലും സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ വർദ്ധിപ്പിക്കണം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ തിമിംഗലത്തിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ആ ദിക്റിനുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ ദിക്ർ നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണ്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ പടയ്ക്കാൻ തിരഞ്ഞെടുത്തതും മുഹറം മാസത്തിലാണ്. ആകാശലോകങ്ങളെ അള്ളാഹു പടച്ചതും മുഹറം മാസത്തിലാണ്. ഈ ഭൂമിയിൽ ആദ്യമായി അള്ളാഹു മഴയെ പെയ്യിപ്പിച്ചതും പരിശുദ്ധമായ മുഹറം പത്തിൽ തന്നെയാണ്. പറഞ്ഞാൽ തീരുവോ? ആദ്യമായി അള്ളാഹു തആല സസ്യത്തെ മുളപ്പിച്ചതും ഈ മാസത്തിന്റെ മുഹറം പത്തെന്ന ഒരു സുദിനത്തിലാണ്. കായ്കനികളെ ആദ്യമായി അള്ളാഹു തആല ഫലപുഷ്ടമാക്കിയതും അതിനെ നിർമ്മിച്ചതും നമുക്ക് നൽകിയതും മുഹറം പത്ത് എന്നുള്ള മനോഹരമായ ഒരു ദിവസത്തിലാണ്. പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട് എത്രയോ സംഭവങ്ങൾ, അത്ഭുതങ്ങൾ മുഴുവനും മുഹറം പത്തിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സയ്യിദുനാ ഇദ്രീസ് നബി അലൈഹിസ്സലാം, സ്വലാത്ത് ഉറച്ചു ചൊല്ലണം. സയ്യിദുനാ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു പരിഗണിച്ചത് പരിശുദ്ധമായ ഈ മുഹറം പത്തിന്റെ സുദിനത്തിലാണ്.
ഓരോ പ്രവാചകന്മാർക്കും കാലോചിതമായ അത്ഭുതങ്ങളെയും അമാനുഷികമായ അസ്റാറുകളെയും അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാനവറുകളെ അല്ലാഹു തആല നംറൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഈ മുഹറം പത്തിനാണ്. മാത്രമല്ല, സയ്യിദുനാ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാൽപ്പത് വർഷം കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു പോയി. പ്രയാസപ്പെടുമ്പോ ആ കാഴ്ച ശക്തി മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്തുവിട്ട കുപ്പായത്തിന്റെ അത്ഭുതകരമായ മുഅ്ജിസത്ത് കൊണ്ട്, കറാമത്ത് മുഅ്ജിസത്ത് കൊണ്ട്, അത്ഭുതം കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയതും മുഹറം പത്തിലായിരുന്നു. പന്ത്രണ്ട് വർഷം സയ്യിദുനാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിലടക്കപ്പെട്ടു അകാരണമായി. അതിൽ നിന്ന് മോചിപ്പിച്ചതും മോചനം കിട്ടിയതും പരിശുദ്ധമായ മുഹറം പത്തിലായിരുന്നു. പതിനാറ് ലക്ഷം ഇസ്രായേലിയരും കൊണ്ട് സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ചെങ്കടലെ പുലർത്തി അക്കരെ കടന്നതും മുഹറം പത്തിനായിരുന്നു മുത്തുമുഅ്മിനീങ്ങളെ. അതിന്റെ തൊട്ടുപുറകിൽ ആറു ലക്ഷം പട്ടാളം ഉൾപ്പെടെ ചെങ്കടലിൽ ചത്തുപൊങ്ങിക്കിടന്ന ആ ദിവസവും മുഹറം പത്തിനായിരുന്നു എന്ന് നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. ഖുർആനിൽ കാണാം, വഫിർഔന ദിൽ ഔതാദ്, ആണിയുടെ ആളായ ഫിർഔൻ, ആണിയുടെ ആളാ. കാരണം എന്താ? മരുഭൂമിയിൽ മുഴുവനും തന്റെ പട്ടാളത്തെ വിന്യസിപ്പിക്കാൻ വേണ്ടി ടെന്റുകൾ ഇങ്ങനെ ആണിയടിച്ചിങ്ങനെ എവിടെ നോക്കിയാലും ഫിർഔന്റെ പട്ടാളത്തിന്റെ ടെന്റായിരുന്നു ആണിയടിച്ചിട്ട്. അതിനാണ് ഖുർആൻ പറഞ്ഞത് വഫിർഔന ദിൽ ഔതാദ്, ആണിയുടെ ആളായ ഫിർഔൻ എന്ന് ഖുർആനിൽ വിശേഷിപ്പിച്ചത് കാണാം. അപ്പൊ ആ സംഭവം ഫിർഔനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പാഠം പഠിപ്പിച്ചതും ഈ പരിശുദ്ധമായ മുഹറം പത്തിലായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സലാമത്ത് കൊടുത്തതും പരിശുദ്ധമായ മുഹറം പത്തിലായിരുന്നു. തന്നോടൊപ്പം ഉണ്ടായിരുന്ന പതിനാറ് ലക്ഷത്തോളം ഇസ്രായേലരെ മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തിയതും ഈ മുഹറം പത്തിനായിരുന്നു. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തെല്ലബീബിന്റെ പരിസരത്തുള്ള ജർഫ കടപ്പുറത്ത് തിമിംഗലം വലിയൊരു മത്സ്യം തുപ്പിയതും മുഹറം പത്തിലായിരുന്നു സയ്യിദുന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇപ്പോഴും നമുക്കവിടെ ഇപ്പോ ഇസ്രായേലിൽ ഒരു പള്ളിയുണ്ട്, അവിടെ മസ്ജിദ് യൂനുസ് എന്ന് പറയുന്ന അവിടെ ഒരു ഒരു വെള്ളം ഒരു ഒരു കടൽ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. ഇതിപ്പോഴും ഉണ്ടാവാൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ ആ ഭാഗത്താണ് മത്സ്യം തുപ്പിയത്. അതിനൊരു അടയാളപ്പെടുത്തലാണത്. അവിടെ അതിന്റെ സ്മരണയ്ക്ക് ഒരു മസ്ജിദ് ഉണ്ട്, മസ്ജിദ് യൂനുസ് അലൈഹിസ്സലാം. അതും മുഹറം പത്തിലായിരുന്നു. സയ്യിദുന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം മാറിയത്, അള്ളാഹു ശിഫയാക്കിയത്. പരീക്ഷണങ്ങളുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ. ഇതേ മുഹറം പത്തിൽ തന്നെയായിരുന്നു. ഖദ് ശഫാനി എന്ന് ബഹുമാനപ്പെട്ടവർ സന്തോഷം പറഞ്ഞത് ഖുർആനിൽ കാണാം. അതുപോലെ സയ്യിദുന ഈസാ നബി അലൈഹിസ്സലാം വമാ ഖതലൂഹു വമാ സലബൂഹു ശുബ്ബിഹ ലഹും. തെറ്റിദ്ധരിച്ചു പോയി, ഇത് ഈസാ നബിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ക്രൂശിൽ തരച്ച തറച്ചിട്ടുള്ള ആ ദിവസവും മുഹറം പത്തിനായിരുന്നു. അള്ളാഹു സലാമത്താക്കി ആകാശ ലോകത്തേക്ക് സയ്യിദുന ഈസാ നബി അലൈഹി സ്വലാം, മൂസാ നബി അല്ല, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സയ്യിദുന ഈസാ. ഒക്കെ നമുക്ക് കണ്ടുമുട്ടണ്ടേ അവരൊക്കെ? നിങ്ങളിങ്ങനെ ഉണ്ടായിരുന്ന അങ്ങനെ സയ്യിദുന ഈസാ അലൈഹിസ്സലാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല ഉയർത്തി. മാ ഖത്തലൂഹു വമാ സലബൂഹു, ഖുർആൻ പറഞ്ഞില്ലേ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ കൊല ചെയ്തിട്ടില്ല, ക്രൂശിൽ തറച്ചിട്ടില്ല. വലാകിൻ ശുബ്ബിഹ ലഹും, അവർക്ക് അബദ്ധം പറ്റിയതാണ്, രൂപം മാറ്റി അള്ളാഹു തആല അവർക്ക് പണി കൊടുത്തതാണെന്ന് വളരെ കൃത്യമായി പരിശുദ്ധമായ ഖുർആൻ ബൈബിൾ പ്രമാണങ്ങളിൽ പോലും ആ വിഷയത്തെ ഉറപ്പിക്കുന്ന ഉപോത്ബലകമായ തെളിവുകൾ ഉണ്ട് എന്ന് ഞാൻ സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഈ മുഹറം പത്തിന്റെ നോമ്പ് എന്റെ പ്രിയപ്പെട്ടവരെ മുൻഗാമികൾക്ക് നിർബന്ധമായിരുന്നു, നമുക്ക് സുന്നത്താണ്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അസാറുകൾ പരിശുദ്ധമായ മുഹറം മാസ മാസത്തിലുണ്ട്. മുഹറം പത്തിന്റെ അന്ന് നമ്മൾ നല്ലതുപോലെ ഭക്ഷണമൊക്കെ വെക്കണം, നല്ലതുപോലെ ഭക്ഷണം. അള്ളാഹു റസൂൽ പറഞ്ഞതാണ്, സയ്യിദുനാ റസൂലുള്ളാഹി കാര്യമായി ഭക്ഷണം വെച്ച് മക്കളോടൊക്കെ ചോദിക്കണം, നിനക്കെന്താ ഇഷ്ടം? മട്ടൻ. ആ മോനോ എനിക്ക് നല്ല ആവോലി ഉണ്ടെങ്കിൽ കൊള്ളാം. നിനക്കെന്താ വേണം മോളെ? മോക്കെന്താ വേണം? ഇതൊക്കെ ചോദിച്ച് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഒരു ദിവസം നിങ്ങൾ ചെയ്താൽ ബാക്കിയുള്ള മാസം മുഴുവനും അള്ളാഹു വലിയ നിഅമത്തും റിസ്ഖിൽ മുട്ടില്ലാതെ വുസ്അത്തും നൽകുമെന്ന് പറഞ്ഞത് ഞാനല്ല, സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഔസ അലാ ഇയാലി യൗമ ആശൂറ ഔസ അല്ലാഹു അലൈഹി സായിറ സനതിഹി. ബാക്കിയുള്ള മാസങ്ങളിൽ മുഴുവനും അള്ളാഹു തആല ബർക്കത്ത് നൽകും. മുൻഗാമികളൊക്കെ അത് ശീലിച്ചിരുന്നു. അന്നത്തെ ദിവസം പരിഗണിക്കണം, ആർക്കെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കണം അന്നത്തെ ദിവസം പത്തിൽ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.